അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തൗഹീദ് മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പരലോക വിശ്വാസത്തിലേക്ക് തന്നോടൊപ്പം സഹജീവികളെയും കുടുംബങ്ങളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള പരലോക മോക്ഷത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നാം ഐക്യപ്പെടുകയും ക്ഷീണം എന്തെന്നറിയാതെ പ്രവർത്തിക്കുകയും ചെയ്യണം. വെറുതെ നമ്മുടെ സമയം കളയരുത്. നാം ഇതുവരെ വളർത്തി കൊണ്ടുവന്ന ചെറുപ്പക്കാരായ ബുദ്ധിയുള്ള വിദ്യാഭ്യാസമുള്ള കുട്ടികൾക്ക് തൗഹീദിൻ്റെ മാർഗത്തിൽ പ്രയാസങ്ങളുണ്ടാക്കുന്ന നമ്മിൽ നിന്ന് തന്നെ വരുന്ന വസ്വാസുകൾ സൂക്ഷിക്കുകയും കുട്ടികൾക്ക് എവിടെ പോകുന്നു, എന്ത് കേൾക്കുന്നു, ആരാണത് എന്നതൊക്കെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. കുട്ടികൾക്ക് പ്രയാസങ്ങളുണ്ടാക്കുന്ന രൂപത്തിലുള്ള ആൾക്കാരുടെ സഹവാസവും ക്ലാസ്സുകളും നാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രവർത്തനത്തിന്, നമ്മളീ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് ആളെ കിട്ടുകയില്ലെന്ന് മാത്രമല്ല, നാം അള്ളാഹുവിൻ്റെ മുന്നിൽ ഖേദിക്കേണ്ടി വരും. ഞാൻ സംസാരിക്കുന്നില്ല, സംസാരിക്കൂല എന്ന് പറഞ്ഞതാണ്. എന്നെ അവർ നിർബന്ധമായി വിളിച്ചതാണ്. പ്രഗത്ഭരായ ഒന്ന് രണ്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രസംഗത്തിൻ്റെ ഉടമകൾ എൻ്റെ പിന്നിൽ ഉണ്ട്. അവരുടെ പ്രസംഗം ശ്രദ്ധിച്ച് കേൾക്കുക. അള്ളാഹു തആല നമ്മുടെ ഈ കൂട്ടായ്മ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുകയും അള്ളാഹു ഇതിന് വമ്പിച്ച പ്രതിഫലം നൽകുന്നതോടൊപ്പം ഇതിൻ്റെ പ്രതിഫലനം സമൂഹങ്ങളിൽ സൃഷ്ടിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മുൻഗാമികളായ നമുക്ക് നേതൃത്വം നൽകിയ മഹോന്നതന്മാരായ നേതാക്കൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്നെ ഇങ്ങനെ വിളിച്ച് നിർബന്ധിച്ച് പ്രസംഗിപ്പിച്ചതിന് നന്ദി രേഖപ്പെടുത്തി. അസ്സലാമു അലൈക്കും.